നമ്മൾ ഒരു സ്നേഹം ജനം കൊടുത്താൽ അവർ നൂറിരട്ടി ഇങ്ങോട്ട് സ്നേഹിക്കും. അതാണ് സത്യം. എൻ്റെ അനുഭവം അതാണ്. ഒരു പൊതുപ്രവർത്തകൻ ആദ്യം ചെയ്യേണ്ടത് കേൾക്കാനുള്ള സന്മനസ് പ്രകടിപ്പിക്കണം. ഒരു പൊതുപ്രവർത്തകനാണെങ്കിൽ കേൾക്കാനുള്ള സന്മനസ്, പൗരൻ്റെ അവകാശം ആണ് പറയാനുള്ളത്. അത് കേൾക്കാനുള്ള സന്മനസ് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ജനപ്രതിനിധികൾ, MLA ആണെങ്കിലും MP ആണെങ്കിലും ത്രിതല പഞ്ചായത്ത് മെമ്പർമാരാണെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യം, കേൾക്കാൻ സന്മനസ് പ്രകടിപ്പിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നടപ്പാക്കാൻ നമുക്ക് പറ്റണമെന്നില്ല. നമ്മൾ ആദ്യമേ തന്നെ ഇന്നത് നിയമപരമായി നടക്കില്ല എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി, അവർ സാറ്റിസ്ഫൈഡ് ആവും. അതല്ല നമ്മുടെ രാഷ്ട്രീയക്കാരുടെ സ്വഭാവം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവനെ ഇട്ട് നടത്തി അവൻ്റെ കയ്യിലെ കാശും മേടിച്ച് അവൻ്റെ കെട്ടുതാലി, പെണ്ണുങ്ങൾ അവൻ്റെ കെട്ടുതാലിയും കൂടെ പണയം വെപ്പിച്ചേച്ച് നടക്കലെന്ന് പറയും. അതോട് ശത്രുതയാവും, പൊതുപ്രവർത്തനോടുള്ള ബഹുമാനം നഷ്ടപ്പെടുക. ഇവിടെ ആദ്യം UDFന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിന്ന് ജയിച്ചയാളായി. ഇത്തവണ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാകുക എന്നുള്ളതായിരുന്നു സാഹചര്യം. നിങ്ങളെന്നെ വിശ്വസിച്ചു. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിച്ചിരുന്നെങ്കിൽ മാക്സിമം കിട്ടുന്ന ഭൂരിപക്ഷം ഒരു 8,000, അതിനപ്പുറത്ത് വരികയില്ല. അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്, 8,000-ത്തിൽ കൂടുതൽ വരില്ല. ഇപ്പൊ ജനപക്ഷം എന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ ഗുണം, ജനങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം തോന്നും. രണ്ടല്ല മൂന്ന് മുന്നണിയുടെ അല്ല, രണ്ട് മുന്നണി എന്ന് പറഞ്ഞാൽ തെറ്റാണ്, മൂന്ന് മുന്നണി, മൂന്ന് മുന്നണിയുടെ അല്ലല്ലോ. അപ്പോൾ നമ്മുടേതാണ് എന്നൊരു തോന്നൽ. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ ഹൈലൈറ്റ് ചെയ്യേണ്ട പ്രശ്നമാണ്. കേരളത്തിലെ ശരാശരി മനുഷ്യൻ്റെ മനസ്സാണ് പൂഞ്ഞാർ ജനതയിലൂടെ പ്രവർത്തിച്ചതെന്നെ വിശ്വസിച്ചുകൊള്ളുക. അതായത് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സാണ്. മറ്റ് നിയോജക മണ്ഡലങ്ങളിൽ ഇതുപോലൊരു അവസരം ഉണ്ടായില്ല അവർക്ക് പ്രയോഗിക്കാൻ. കേരളത്തിൽ ഇപ്പോഴത്തെ സാഹചര്യം എന്താ? ഇവിടുത്തെ വോട്ട് നോക്കാം. പൂഞ്ഞാറിൽ വോട്ട് കമ്പയർ ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാം. അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരുടെ വോട്ട് കിട്ടി, പ്രവർത്തകരല്ല വിശ്വാസികളുടെ. UDF മെന്റാലിറ്റിയുള്ള ആളുകളുടെ വോട്ട് കിട്ടി, BJP മെന്റാലിറ്റിയുള്ള ആളുകളുടെ വോട്ട് കിട്ടി. അതാണ് പ്രധാനപ്പെട്ട കാര്യം. മൂന്ന് മുന്നണിയിൽ നിന്നും വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആ അർപ്പണ മനോഭാവത്തിന് അപ്പുറത്തായി ഒരു സ്വതന്ത്ര ചിന്താഗതിയോട് വോട്ട് ചെയ്തു എന്നതാണ് സത്യം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ, ക്ഷമിക്കണം ഞാൻ പറയും, ആരെയും ഞാൻ മോശമാക്കാൻ പറയില്ല. നമ്മുടെ മുന്നണി രാഷ്ട്രീയം എവിടെ പോയി നിൽക്കുന്നത്?
5 വർഷം കഴിയുമ്പോൾ മുന്നണി മാറുന്നുണ്ടോ, ഭരണം മാറുന്നുണ്ടോ, എന്താ കാര്യം? സെക്രട്ടേറിയറ്റിൽ ഒരു അനുഭവം പറയാം. ഞാൻ 2011 ഇലക്ഷന് മുമ്പ് UDF-ലാണെന്ന് ഉറപ്പായി കഴിഞ്ഞു. എന്നെ യൂണിയൻകാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ യോഗത്തിൽ ക്ഷണിച്ചു. അപ്പോൾ എന്നെ മന്ത്രിയായി ചിത്രീകരിച്ചുകൊണ്ട് അവർ, കാരണം സ്വാഭാവികമായിട്ട് മന്ത്രിയാണല്ലോ, ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവരുടെ സംസാരത്തിൽ അടുത്ത ഭരണം നമ്മുടേതാണെന്നുള്ളതാണ്. ഞാനങ്ങോട്ട് കയറുമ്പം ഭരിക്കുന്നവരുടെ ഇടതുപക്ഷം പറഞ്ഞ അവരുടെ ആളുകളെ കണ്ടു. അവരുടെ കമൻറ്റ്, ഞങ്ങൾ പോയി ഇനി നിങ്ങളുടെ കാര്യമാണ് എന്ന്. അപ്പൊ സെക്രട്ടേറിയറ്റിൽ പോലും 5 കൊല്ലം ആകുമ്പോഴത്തേന് കസേര മാറാൻ തയ്യാറായിട്ടിരിക്കുക. ഇപ്പൊ ഈ കസേര ഞാൻ ഇരിക്കുക, കാശ് കിട്ടുന്ന കസേരയിൽ. അടുത്ത 5 വർഷത്തേക്ക് അടുത്ത നേതാവ് തയ്യാറായിട്ടിരിക്കുക. ഞാൻ മാറാനും തയ്യാറാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ മാറാൻ തയ്യാറാണ്. ഈ അണ്ടർസ്റ്റാൻഡിങ്ങും അഡ്ജസ്റ്റ്മെന്റും ഭരണം ഈ രാജ്യത്തിന് ഗുണമാണ്. അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഒരു MLA മോശമാക്കല്ല. കാഞ്ഞിരപ്പള്ളി നിയമം നമുക്കെടുക്കാം. ഞാൻ അദ്ദേഹത്തെ കുറ്റം, ജയിച്ച് ഒരു MLA കുറ്റം പറയുകയല്ല. അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെ പറഞ്ഞു. ഞാൻ വിളിച്ചെനിക്ക് കിട്ടിയിട്ടില്ല. എത്രയോ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ജയിച്ചു. എന്താ കാര്യം? എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്നത് നാടുമായിട്ട് ബന്ധമുള്ള ആളല്ലായിരുന്നു. അതാണ് ബിനു കാഞ്ഞിരപ്പള്ളി നിയോജകമണ്ഡലത്തിൽപ്പെട്ട ആളാണെങ്കിൽ ജയിച്ചേനെ. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ജനബന്ധം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രാദേശികമായി വികാരം എന്ന് പറയുന്നതിനപ്പുറത്ത് നാടിനോടുള്ള പ്രതിബദ്ധത എല്ലാ വ്യക്തിക്കും കൂടുതൽ വേണം. അതുകൊണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സ്വന്തം നിയോജകമണ്ഡലം വിട്ടു നിൽക്കുന്ന ഒരെണ്ണത്തിനും ജയിപ്പിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ ഉറച്ച അഭിപ്രായം. കാഞ്ഞിരപ്പള്ളിക്കാരനല്ലാതെ ഒരാൾ കാഞ്ഞിരപ്പള്ളി നിന്ന് ജയിപ്പിക്കരുത്. ഞാനിത് പറയാൻ കാരണം, ഇപ്പോൾ രാഷ്ട്രീയ ഫാസിസം, പാർട്ടി ഫാസിസം അല്ലേ, നിയമം അനുസരിച്ച് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, ജനങ്ങളുടെ ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ VS Achuthanandan മുഖ്യമന്ത്രിയാകും. 63 സീറ്റ് കിട്ടിയ CPM ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. അവർ പാർലമെന്ററി പാർട്ടി കൂടി VS വേണ്ട, പിണറായി എന്ന് തീരുമാനിച്ചു. പാർട്ടി തീരുമാനം ഞാൻ സമ്മതിച്ചു, എനിക്ക് തർക്കമല്ല. പക്ഷെ ജനമനസ്സ് അതാണോ? അല്ലല്ലോ. ജനമനസ്സ് VS തന്നെയാണ്. അപ്പൊ പാർട്ടിയുടെ ഫാസിസമാണ്. പാർട്ടിയിൽ മന്ത്രിമാരാകുന്നത് എങ്ങനെയാണ്? എനിക്ക് ചിരി വന്നു. CPIയിൽ നമ്മുടെ മുല്ലക്കര രത്നാകരൻ മന്ത്രിയായില്ല എതിർത്തു എന്ന് കേട്ടു. ഏതാണ്ട് സ്ഥാനം രാജിവെക്കുന്നു. എന്ത് ന്യായമുണ്ട് അദ്ദേഹത്തിന് രാജിവെക്കാൻ? കഴിഞ്ഞ 2006 മുല്ലക്കര രത്നാകരൻ ആദ്യമായിട്ട് നിയമസഭ MLA ആയപ്പോൾ ആദ്യമേ മന്ത്രിയായ ആളാണ്. 5 കൊല്ലം മന്ത്രിയായിരുന്നു.
ഇപ്പം ഇത് ഈ പ്രാവശ്യം CPI പുതിയ 4 പേരെ മന്ത്രിയാക്കി. അതുകൊണ്ട് ഞാൻ രാജിവെക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സ് വികലമല്ലേ? അത് അടുത്ത തലമുറയെ അംഗീകരിക്കാനുള്ള മടിയല്ലേ കാണിക്കുന്നത്? ആ സ്വഭാവമൊക്കെ മാറിയിട്ട് ജനങ്ങളുടെ പ്രതിനിധിയാൻ എല്ലാവരും ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രശ്നങ്ങളുണ്ട്. കാരണം എൻ്റെ വിജയത്തിന് ശ്രമിച്ച, വോട്ട് ചെയ്ത, പ്രാർത്ഥിച്ച ആളുകളോട് എങ്ങനെ നന്ദി പറയും എന്നെനിക്കറിയില്ല. തീർത്താ തീരാത്ത കട, അമിതമായ മോഷണം, സാമ്പത്തിക തിരിമറി, അട്ടിമറി, ഹെഡ് മാറ്റി വക മാറ്റി ചെലവഴിക്കൽ, വളരെ പ്രധാനപ്പെട്ട വക മാറ്റി ചെലവഴിക്കൽ. മാണിയും ഉമ്മൻചാണ്ടിയും കൂടെ കേന്ദ്ര ഗവൺമെന്റ് തന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം പോലും വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്. ഇത്രമാത്രം മോശമായ ഒരു മിസ് മാനേജ്മെന്റ്, സാമ്പത്തിക മിസ് മാനേജ്മെന്റ് നടന്ന ഒരു കാലഘട്ടം കേരളത്തിൽ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആ സാമ്പത്തിക നില ഒന്ന് പരിശോധിച്ച് ക്ലിയറാക്കാൻ 2 കൊല്ലം എന്ന് ഐസക്ക് പറയുന്നത് യോജിപ്പില്ലെങ്കിലും അല്പസമയം വേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യോജിക്കുകയാണ്. പക്ഷേ മനുഷ്യന്റെ പ്രാഥമിക കാര്യങ്ങൾക്ക് പണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ മന്ത്രിസഭ തുടരാൻ അവകാശമില്ല. പണമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ജനങ്ങൾക്കറിയണ്ട. ഞങ്ങൾ നികുതി കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ സ്റ്റേറ്റ് ടാക്സ് കൊടുക്കുന്നു, ഞങ്ങൾ ഇൻകം ടാക്സ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ പണം നിങ്ങൾ മന്ത്രിമാര് മോട്ടിക്കോ പിടിച്ചു പറിക്കുകയോ ചെയ്തെങ്കിൽ ആ മോട്ടിച്ചവനെ പിടിച്ചു പറിച്ച് തിരികെ മേടിക്കുകയും മോട്ടിച്ചവനെ ശിക്ഷിക്കാനുള്ള ചുമതലയാണ് അധികാരത്തിൽ വരുന്നവർ ചെയ്യേണ്ടത്, വേണ്ടേ? അതുകൊണ്ട് ഈ സാമ്പത്തിക തിരിമറി നടത്തിയ മന്ത്രിമാരോ മന്ത്രിയോ ഉദ്യോഗസ്ഥന്മാരോ ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ നിയമപരമായ നടപടി സ്വീകരിക്കാൻ ഐസക്ക് ഉൾപ്പെട്ട ഗവൺമെന്റിന് ബാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാതെ കട്ടവൻ കട്ടു, കട്ടവൻ കട്ടു, കട്ടുകൊണ്ട് പൊക്കോ, ഇനി ഞങ്ങൾ ഭരിക്കുക, ഞങ്ങൾ കട്ടോളാം, നിങ്ങൾ മിണ്ടണ്ടെന്ന്. ആ അഡ്ജസ്റ്റ്മെന്റാ പറ്റുകയില്ല. ആ അഡ്ജസ്റ്റ്മെന്റ് പറ്റുകയില്ല. ഇവിടുത്തെ ഒരു പാർട്ടി സഖാവും ഒരു പാർട്ടി പ്രവർത്തനം മോഷണത്തിന് കൂട്ടില്ല. നേതാക്കന്മാർ മോട്ടിക്കുമ്പോൾ മിണ്ടാൻ മേലാതിരിക്കുക, അത് സാധ്യമല്ല. അതുകൊണ്ടായി പറയാം. അപ്പോൾ ഓരോ വ്യക്തികളുടെ ശ്രമം, പരിശ്രമമാണ് ഇതിനകത്ത്. അല്ലാതെ ഇതിപ്പോൾ ഇടതുപക്ഷം ഭരിക്കുന്ന അവരുടെ കുടുംബത്തിൽ നിന്നുകൊണ്ടുവന്ന കാശൊന്നുമില്ല, സർക്കാരിൻ്റെ പണമാണ്, ജനങ്ങളുടെ പണമാണ്. അതെങ്ങനെ വിഭജിക്കണമെന്ന് ഞാനും കൂടെ ആലോചിച്ചോളാം. എന്നെ അങ്ങനെ പേടിപ്പിച്ചാൽ പേടിക്കുന്നവനല്ല ഞാൻ. 13 വാർഡിൽ ലീഡാണ് ഞാൻ. 10,000 വോട്ട് പോളി എടുത്ത് 3270 വോട്ട് ലീഡ് വന്നു, 3260. അപ്പോൾ മെമ്പർമാരെ രാജിവെക്കണമെന്ന് വിഷമിച്ചു പോകില്ലോ. ആ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഇരിക്കും, ഭരിക്കും, ഞാൻ പിന്തുണ കൊടുക്കും, യാതൊരു സംശയം വേണ്ട.
ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് സമയത്ത് SDPIക്ക് അവിടെ ഒരു നഗരസഭാ ചെയർമാൻ സ്ഥാനം വാഗ്ദാനം ചെയ്ത് അത് പിന്തുണ കൊടുക്കുന്നതൊക്കെ ഉൾപ്പെടെയുള്ള പ്രചരണങ്ങൾ സംഘടിപ്പിച്ചിരുന്നു.
വല്ല വിവരദോഷികളും പറയുന്ന വിവരക്കേട് നിങ്ങളെപ്പോലുള്ള മാന്യന്മാർ കൂട്ടി നിൽക്കണ്ട. SDP ഒരിക്കലും ചെയർമാൻ സ്ഥാനം ചോദിച്ചിട്ടില്ല. ചോദിക്കാത്ത അവരെ ചോദിപ്പിക്കണം നിൽക്കേണ്ട നിർബന്ധം എനിക്ക് മനസ്സിലായില്ല. ഈ നിമിഷം വരെ SDPI അവിടെ ചെയർമാൻ സ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ടേയില്ല. എന്തിനാ ആവശ്യമില്ലാത്ത വൃത്തികൾ പറയുന്നത്? അവിടെ മുസ്ലിം ലീഗിൻ്റെ തന്നെ പ്രതിപക്ഷ നേതാവെന്ന് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. അവന് റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ ബുദ്ധിമുട്ട്, അത്രയും വൃത്തികേടാ പറഞ്ഞുകൊണ്ട് നടന്നത്. അത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അത് നാട്ടുകാർ മുഴുവൻ വിളിച്ച് താടക്കി തട്ടും തെറിയും നടക്കുന്നുണ്ട്. അത് ഞാൻ അറിഞ്ഞുകൊണ്ടല്ല. ഞാൻ പറഞ്ഞ് മിണ്ടരുത്, അവൻ ജീവിക്കട്ടെ എന്ന് പറഞ്ഞു. മുസ്ലിം ലീഗിൻ്റെ ആളാണ്. മഹാവൃത്തിയുടെ പേര് പറഞ്ഞു തുടങ്ങി. ഞാൻ അന്വേഷിച്ചപ്പോൾ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ ഇന്ന ചീത്ത വിളിക്കണം എന്ന് തീരുമാനിച്ചിറങ്ങി ചീത്ത വിളിച്ചതാണ്. പിന്നെ അവനെ വഴക്കുണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ. അങ്ങനെ വഴക്കുണ്ടാകുന്ന KM മാണിയോടും ഉമ്മൻചാണ്ടിയോടും വേണ്ട വഴക്കുണ്ടാകാൻ. ഇവിടെ കിടക്കുന്ന ഒരു സാധാരണ പ്രവർത്തകം വഴക്കുണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഇന്നത് പ്രസംഗിക്കണം എന്ന് നിർദ്ദേശം കൊടുത്തു വിട്ട് അവൻ വന്ന് പ്രസംഗിച്ച് അവനെ പണി കിട്ടുന്ന കാര്യം. അവൻ ആത്മാർത്ഥമുള്ള പാർട്ടിക്കാരനായിട്ട് കൂട്ടിയാൽ പോരെ. അനിവാര്യമായ ഒരു ദുരന്തം, അവർ ചെയ്ത പാപത്തിന്റെ ശിക്ഷ മനസ്സിലായില്ലേ? കൈക്കൂലി അഴിമതിയും സ്ത്രീകളോടുള്ള മാന്യതയില്ലാത്ത പ്രവർത്തനമാണ് UDFനെ തകർത്തത്. യാതൊരു സംശയമില്ല. വരാൻ പോകുന്ന രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. എന്നെ സംബന്ധിച്ചോളം ജനപക്ഷം എന്ന നിലയിൽ തന്നെ മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. കേരളം മുഴുവൻ ജനപക്ഷം എന്ന നിലയിലുള്ള സെറ്റപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ്.